ഗൗതമന്റെ രഥം എന്ന സിനിമ കാണാത്തവരാരും മറക്കാത്ത നടിയായിരിക്കും പുണ്യ എലിസബത്തിനെ. അതിൽ നായികയായി അഭിനയിച്ച പുണ്യയെ അത്ര പെട്ടെന്നൊന്നും സിനിമ ആരാധകർക്കാർക്കും അത്ര പെട്ടെന്ന് മറക്കാനാവില്ല. ഗൗതമന്റെ രഥത്തിനു പിന്നാലെ ലിയോ, മാരാ എന്നീ സിനിമകളിലൂടെയും സിനിമാ പ്രേമികൾക്ക് അത്രയധികം പരിചിതയാണ് പുണ്യ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 26-നായിരുന്നു പുണ്യ എലിസബത്തിന്റെ വിവാഹ നിശ്ചയം നടന്നത്. വളരെയധികം ആഘോഷമായ വിവാഹ നിശ്ചയമായിട്ടായിരുന്നു പുണ്യയുടെ നിശ്ചയം നടന്നത്. വിവാഹ നിശ്ചയത്തിന് ഒരു വർഷത്തിന് ശേഷമായിരിക്കും വിവാഹമെന്ന് പുണ്യ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം കഴിഞ്ഞ ദിവസം വളരെ ആഘോഷത്തോടെ തന്നെ പുണ്യയുടെ വിവാഹം നടന്നിരിക്കുകയാണ്. ടോബി എന്നാണ് പുണ്യയെ സ്വന്തമാക്കിയ ആളുടെ പേര്. മ്യൂച്വൽ ഫ്രണ്ട് വഴി കണ്ട് ഇഷ്ടപ്പെട്ടാണ് ടോബിയെ പുണ്യ തന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയത്. ടോബി മർച്ചന്റ് നേവിയിലാണ് ജോലി ചെയ്യുന്നത്. പുണ്യയുടെ അഭിനയ ജീവിതത്തിൽ വളരെയധികം സപ്പോർട്ടാണ് ടോബി. നീരജ് മാധവിന്റെ നായികയായാണ് പുണ്യ ഗൗതമന്റെ രഥത്തിൽ അഭിനയിച്ചത്. പാട്ടിന് ചുവടുകൾ വച്ചുകൊണ്ടാണ് പുണ്യയും ടോബിയും വേദിയിലേക്ക് വന്നത്. വെള്ള നിറത്തിലുള്ള ഗൗണിൽ പതിവിലും അതീവ സുന്ദരിയായാണ് പുണ്യ എത്തിയത്.